ഹലോ ഫ്രണ്ട്സ്, എൻ്റെ ജീവിതത്തിൽ എന്നെ പിന്തുടർന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഇതേ ചോദ്യങ്ങളുണ്ടായിട്ടുണ്ടാവും. എനിക്ക് ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കിട്ടി. എനിക്ക് മനസ്സിലാക്കിയ കാര്യങ്ങളാണ്, ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഇതിലൂടെ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ചോദ്യങ്ങൾ: ഞാൻ എന്തിനാണ് ഈ ലോകത്തേക്ക് വന്നത്? ഞാൻ ആരാണ്? എന്നെ എന്തിനാണ് ദൈവം ഈ ലോകത്തേക്ക് പറഞ്ഞു വിട്ടത്? എന്നെയും കുറേ മനുഷ്യരെയും ഈ ലോകത്തേക്ക് വിടുക, ലോകത്ത് മനുഷ്യർ തെറ്റ് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും നൽകുക, തെറ്റ് ചെയ്യാനുള്ള എല്ലാ താല്പര്യങ്ങളും നൽകുക, ഇങ്ങനെ തെറ്റ് ചെയ്യുന്ന മനുഷ്യരെ മരണശേഷം നരകത്തിലിടുക, ഇതിനെല്ലാം എന്ത് ന്യായീകരണമാണുള്ളത്? ഇതെന്താ ദൈവത്തിൻ്റെ ഒരു കളിയാണോ? ഇത് ദൈവത്തിൻ്റെ ഒരു ഹോബിയാണോ? ദൈവം നമ്മോട് പ്രാർത്ഥിക്കാൻ പറയുന്നു, കരഞ്ഞു പ്രാർത്ഥിക്കാൻ പറയുന്നു. എന്തിനാണ് ഈ പാവം മനുഷ്യരോട് കരഞ്ഞു പ്രാർത്ഥിക്കാൻ വേണ്ടി പറയുന്നത്? ദൈവത്തിനെന്ത് പ്രാർത്ഥിക്കാതെ തന്നെ അങ്ങ് നൽകിക്കൂടെ? ദൈവം എന്തിനാണ് നമ്മോട് ദൈവത്തിനെ പ്രകീർത്തിക്കാൻ വേണ്ടി പറയുന്നത്? ദൈവത്തിനെന്താ മറ്റുള്ളവർ ദൈവത്തെ പുകഴ്ത്തി പറയുന്നത് ഇഷ്ടമാണോ? ദൈവം എന്താ തന്നെ പൊക്കിയാണോ? ഇത്തരം ചോദ്യങ്ങൾ എന്നെ പിന്തുടർന്നു. എന്ത് എപ്പോഴും സംഭവിക്കാവുന്ന തീർത്തും പ്രവചനാതീതമായിട്ടുള്ള ഈ ജീവിതം ഒരു ഭാരമായിട്ട് തന്നെ തോന്നി. ജീവിതത്തിനുള്ള താല്പര്യം പോലും നഷ്ടപ്പെടുത്തി. തീർത്തും നിരർത്ഥകമായ ഈ പ്രയാസങ്ങൾ തുടർന്നു പോകുന്നത് അർത്ഥശൂന്യമായിട്ടും തോന്നി. അവസാനം ഞാൻ തീരുമാനിച്ചത് ഈ ജീവിതമെന്നാൽ ജീവിച്ച് തീർക്കാനുള്ളത് മാത്രമാണ്. അങ്ങനെ പലപ്പോഴും യാന്ത്രികമായി ജീവിച്ചു, ലക്ഷ്യമില്ലാതെ താല്പര്യമില്ലാതെ ജീവിച്ചു. എന്നാൽ ഈയിടെ എനിക്കെല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടി. തീർത്തും അർത്ഥവത്താണ് ഈ ജീവിതം എന്ന് എനിക്ക് മനസ്സിലായി. അതോടെ എൻ്റെ ജീവിതത്തിന് പുതിയ മാനം കൈവന്നു, ആത്മവിശ്വാസം വർദ്ധിച്ചു. എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങൾക്കും ഇത് ഉപകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മെ എന്തിനാണ് ദൈവം ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതെന്ന് ദൈവം തന്നെ പല പ്രാവശ്യം നമ്മോട് പറഞ്ഞിട്ടുണ്ട്. പല രീതിയിൽ അത് പറഞ്ഞിട്ടുണ്ട്. നാം അത് കേൾക്കാൻ തയ്യാറല്ല. ബൈബിളായാലും ഖുർആനായാലും ഭഗവത്ഗീതയായാലും ഉപനിഷത്തുക്കളായാലും അതിലൂടെയെല്ലാം ദൈവം നമ്മോട് സംസാരിക്കുന്നത് നമുക്ക് കാണാം. അതൊന്നെടുത്ത് വായിക്കാൻ നാം തയ്യാറല്ല. എല്ലാറ്റിനും ദൈവം നമ്മോട് ആവർത്തിക്കുന്നത് ഈ ജീവിതം അർത്ഥശൂന്യമല്ല, ഒരു ഉദ്ദേശം വെച്ചാണ് നിങ്ങളെ ഇറക്കിയിട്ടുള്ളത്. നിങ്ങളുടെ ജന്മം ഒരു പാഴ്ജന്മമല്ല, തീർത്തും അർത്ഥപൂർണമായ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ ഇറക്കിയിട്ടുള്ളത് എന്നാണ്. മനുഷ്യൻ ഈ ഭൂമിയിൽ വന്നത് മുതൽ ധാരാളം ദൈവ സന്ദേശങ്ങൾ മനുഷ്യരിലേക്ക് വന്നിട്ടുണ്ട്, ഓരോ സമൂഹത്തിലേക്കും വന്നിട്ടുണ്ട്. എന്നത് ഒന്നര ലക്ഷത്തിലധികം ദൂതന്മാർ വന്നിട്ടുണ്ട് എന്നാണ്. പല ഗ്രന്ഥങ്ങളും ദൈവം തന്നിട്ടുണ്ട്. ഇതിലൂടെയെല്ലാം ദൈവം നമ്മുടെ ദൗത്യം വിശദീകരിക്കുന്നുമുണ്ട്.
ഭൂമിയിൽ ദൈവത്തിൻ്റെ പ്രതിനിധിയെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. ബൈബിളിലും ഖുർആനിലും മറ്റു വേദഗ്രന്ഥങ്ങളിലും മാലാക്കന്മാരോട് ദൈവം ഇത് പറയുന്നുണ്ട്. നാം ദൈവത്തിൻ്റെ ഉത്കൃഷ്ടമായ ഏറ്റവും ഉന്നതമായ സൃഷ്ടിയാണ്. ഇതേക്കുറിച്ചുള്ള സൂചനകൾ എല്ലാ മതങ്ങളും നൽകുന്നുണ്ട്. ക്രിസ്തു മതത്തിലും ഇസ്ലാമിലും മാലാക്കന്മാരോട് മനുഷ്യനെ വണങ്ങാൻ ദൈവം പറയുന്നുണ്ട്. എന്നെ മാത്രമേ വണങ്ങാവൂ എന്ന് പറഞ്ഞ ദൈവം എന്തിനു മനുഷ്യനോട് വണങ്ങാൻ മനുഷ്യനോട് വണങ്ങാൻ മാലാക്കന്മാരോട് പറഞ്ഞു? മാലാക്കന്മാർ അല്ലെങ്കിൽ ദേവന്മാർ എന്ന് പറഞ്ഞാൽ പ്രപഞ്ച ശക്തികളാണ്. ദൈവത്തിൻ്റെ കൽപ്പന മാത്രം അനുസരിച്ച് നീങ്ങുന്നവരാണ്. ഭൂമിയിലും അതിലെ മഴയും പ്രപഞ്ചത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും ദൈവഹൃദപ്രകാരം നിയന്ത്രിക്കുന്നവരാണ്. ഇവരോട് ദൈവം മനുഷ്യനെ വണങ്ങാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ആവശ്യാർത്ഥം നമുക്ക് അനുഗുണമായി നിലനിർത്തിത്തരും എന്നതാണ്. ഓർക്കാം, ദൈവം മാലാക്കന്മാരോട് പറഞ്ഞത് ഞാൻ എൻ്റെ പ്രതിനിധിയെ ഭൂമിയിലേക്ക് അയക്കുന്നു എന്നാണ്. ദൈവം ദൈവത്തിൻ്റെ തന്നെ ചില ചില കഴിവുകൾ നൽകിക്കൊണ്ടാണ് നമ്മളെ ഇങ്ങോട്ട് അയച്ചത്. സ്വതന്ത്രമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവോടുകൂടിയാണ് ദൈവം നമ്മെ ഇങ്ങോട്ട് അയച്ചത്. ഇവിടെ ജീവിക്കാനുള്ള എല്ലാ കഴിവുകളും ദൈവം മനുഷ്യന് നൽകിയിട്ടുണ്ട്. ഈ ലോകത്തെ ഓരോ മനുഷ്യനെയും തീർത്തും വ്യത്യസ്തമായ കഴിവുകളോടെയും താല്പര്യങ്ങളോടുമാണ് ഇറക്കിയിട്ടുള്ളത്. ഓരോരുത്തർക്കും കൃത്യമായ ഉത്തരവാദിത്തത്തോടു കൂടിയിട്ടാണ് ഇറക്കിയിട്ടുള്ളത്. ഭൂമിയിലെ ദൈവത്തിൻ്റെ പ്രതിനിധിയെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. അത് പ്രയാസകരമായ ഉത്തരവാദിത്തമാണ് എന്ന് ദൈവത്തിനറിയാം. അത് ദൈവം പറഞ്ഞിട്ടുണ്ട്. പ്രയാസങ്ങളിൽ നമ്മോട് ക്ഷമിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പ്രയാസങ്ങൾക്ക് നല്ല പ്രതിഫലം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. മരണാനന്തരം സ്വർഗം നൽകുമെന്ന് എല്ലാ മതങ്ങളും പറഞ്ഞിട്ടുണ്ട്. പ്രപഞ്ചം മുഴുവൻ പുരോഗമിക്കുകയാണ്, വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജോലിയും പുരോഗമിക്കലാണ്, അതിനായി പ്രവർത്തിക്കലാണ്. നമുക്കറിയാം, നാം നമുക്കുള്ള മുമ്പുള്ള തലമുറയേക്കാൾ കഴിവുറ്റവരാണ്, ബുദ്ധിശക്തിയുള്ളവരാണ്. വരാൻ ബുദ്ധിശക്തിയുള്ളവരാണ്. വരാൻ പോകുന്ന തലമുറ അതിനേക്കാളേറെ കഴിവുള്ളവരും ബുദ്ധിശക്തിയുള്ളവരുമാണ്. വരും തലമുറ ചൊവ്വയിലേക്ക് ഷട്ടിൽ ബസ് നടത്തും, ഒരു സംശയവും വേണ്ട. നമ്മുടെ ബുദ്ധിശക്തിയുടെ തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഇപ്പോഴും ഉപയോഗിച്ചിട്ടില്ല എന്നാണ് ശാസ്ത്രം പറയുന്നത്. നമുക്കിവിടെ വൈവിധ്യമാർന്ന ദൗത്യങ്ങളാണുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ദൈവം വ്യത്യസ്തമായിട്ടുള്ള കഴിവോട് കൂടിയിട്ടാണ് നമ്മെ ഇങ്ങോട്ട് അയച്ചിട്ടുള്ളത്. എല്ലാവർക്കും വ്യത്യസ്തമായ ദൗത്യമാണ് ഇവിടെ ചെയ്യാനുള്ളത്. നാം നമ്മുടെ ദൗത്യം മനസ്സിലാക്കണം, അതിനുള്ള കഴിവുകൾ കണ്ടെത്തണം. നാം മറ്റുള്ളവരെ പോലെ ആകാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല. കാരണം നാം ഓരോരുത്തരും വ്യത്യസ്തരാണ്. നാം നമ്മളേക്ക് നോക്കിയാൽ മാത്രമേ നമ്മുടെ കഴിവുകളെ നമുക്ക് മനസ്സിലാകൂ. നമ്മുടെ കഴിവുകളെ മനസ്സിലാക്കി നാം പ്രവർത്തിക്കുക, പുരോഗമിക്കുക, ദൈവത്തിൻ്റെ പ്രതിനിധികളായി മാറുക. അതിനാണ് നമ്മെ ഇങ്ങോട്ട് അയച്ചത്. അത് നാം ചെയ്തേ പറ്റൂ.
നമുക്കറിയാം നമ്മുടെ ആഗ്രഹങ്ങളാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്ന്. നമുക്ക് എന്തിനാണ് ആഗ്രഹങ്ങൾ, എന്തിനാണ് പ്രശ്നങ്ങൾ എന്നല്ലേ? നമ്മുടെ കഴിവുകളെ വർദ്ധിക്കണമെങ്കിൽ, നാം ദൈവത്തിൻ്റെ പ്രതിനിധി എന്ന സ്ഥാനത്തേക്ക് ഉയരണമെങ്കിൽ നമുക്ക് പ്രശ്നങ്ങൾ ആവശ്യമാണ്. പ്രശ്നങ്ങളില്ലെങ്കിൽ നാം പ്രവർത്തിക്കില്ല, വളരില്ല. നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടി വളരെയധികം പ്രശ്നങ്ങളുള്ള ഒരു ലോകത്തേക്കാണ് ദൈവം നമ്മെ അയച്ചിട്ടുള്ളത്. ഈ പ്രശ്നങ്ങൾ നമ്മെ വളർത്താനുള്ളതാണ്. ഇത് പ്രയാസകരമാണെന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ടാണ് ദൈവം നമ്മോട് ക്ഷമിക്കാൻ പറഞ്ഞത്. മാത്രവുമല്ല, നമ്മുടെ പ്രയാസങ്ങൾക്ക് സ്വർഗത്തിൽ വൻ പ്രതിഫലം നൽകുമെന്നും പറഞ്ഞിട്ടുണ്ട്. നാം ദൈവത്തിൻ്റെ ഉത്കൃഷ്ടമായ സൃഷ്ടിയാണ്. നമ്മുടെ ജോലി മനുഷ്യകുലത്തിൻ്റെ വളർച്ചയ്ക്ക് സഹായിക്കുക എന്നത് മാത്രമാണ്. നമ്മുടെ കഴിവുകളിൽ നാം അഹങ്കരിക്കരുതെന്ന് അഹങ്കരിക്കുമെന്ന് ദൈവത്തിനറിയാം. ഒരു വേള ദൈവമാണ് എന്ന് പോലും നാം ചിന്തിക്കും എന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ടാണ് ദൈവം നമ്മോട് അവനെ, ദൈവത്തിനെ ഓർക്കാൻ വേണ്ടി പറഞ്ഞത്, പ്രകീർത്തിക്കാൻ വേണ്ടി പറഞ്ഞത്. നശ്വരമായ നാം ദൈവത്തിൻ്റെ ദാസന്മാർ മാത്രമാണ്. നമ്മുടെ ജോലി നമ്മുടെ കടമ നിർവഹിക്കുക എന്നിലുപരിയായി ഒന്നുമില്ല. അതിനുള്ള പ്രതിഫലം ദൈവം നൽകും. നാം മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, നാം കടമ നിർവഹിക്കാത്ത പക്ഷം ദൈവം കഠിനമായ ശിക്ഷയും നൽകുമെന്നുള്ളതാണ്. ദൈവം സ്നേഹമാണ് എന്ന് മാത്രം പറഞ്ഞതുകൊണ്ടായില്ല. ദൈവത്തിൻ്റെ രീതികളെ നമുക്ക് നിരീക്ഷിച്ചാൽ തന്നെ മനസ്സിലാകും. മനുഷ്യകുലം പല രീതിയിൽ വേദനിക്കുന്നുണ്ട്. കഠിനമായ അസുഖങ്ങൾ മനുഷ്യരുണ്ട്. ദൈവം മനുഷ്യ സമൂഹത്തിനെ തന്നെ കൂട്ടമായി നശിപ്പിക്കാറുണ്ട്. ദൈവത്തിനെ അനുസരിക്കാത്തവരോട് ദൈവം കഠിനമായി കോപിക്കാറുണ്ട്. എല്ലാവിധ കഴിവുകളോടും കൂടി നമ്മെ ഇങ്ങോട്ടയച്ച ദൈവത്തിനോട് നമുക്ക് കഴിയില്ല എന്ന് പറഞ്ഞാൽ ദൈവം അംഗീകരിക്കില്ല. നാം ഉപയോഗിക്കുന്തോറും വർദ്ധിക്കുന്ന കഴിവോട് കൂടിയാണ് ദൈവം നമ്മെ ഇങ്ങോട്ട് അയച്ചിട്ടുള്ളത്. നമുക്ക് തന്നെ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മുടെ ഓരോ അവയവവും ഉപയോഗിക്കുന്തോറും കഴിവുകൾ വർഗി വർദ്ധിക്കുന്നവയാണ്. കൈ അധികമായി ഉപയോഗിക്കുന്ന ആശാരിയുടെ കൈകൾക്ക് കൂടുതൽ കരുത്താണ്. ദിവസവും മല കയറുന്ന വ്യക്തിയുടെ കാലുകൾക്ക് പ്രത്യേക കരുത്താണ്. കണ്ണുകളും ആവശ്യമായി വിശ്രമം നൽകി എത്ര ഉപയോഗിച്ചാലും അതിൻ്റെ പവർ വർദ്ധിക്കുകയേ ഉള്ളൂ. ഇതുപോലെ തന്നെ ബുദ്ധിയും ഉപയോഗിച്ചാൽ അത് വർദ്ധിക്കും. ഇത് മനസ്സിലാക്കാതെ, ശ്രമിക്കാതെ മടിപിടിച്ച് ജീവിതം നശിപ്പിക്കുന്നവരാണ് ദൈവത്തിൻ്റെ കോപത്തിനിരയാവുന്നവർ. മനസ്സമാധാനമില്ലാതെ ഈ ലോകവും പരലോകവും നശിപ്പിക്കുന്നവർ. ഏതവസരത്തിലും പ്രവർത്തിക്കാൻ തയ്യാറായാൽ നമ്മുടെ കഴിവുകൾ വർദ്ധിക്കും. ആവശ്യമെങ്കിൽ മാലാക്കന്മാരുടെ, ദേവന്മാരുടെ സഹായം ദൈവം എത്തിക്കും. പ്രവർത്തിക്കാൻ തയ്യാറുള്ള ഒരു വ്യക്തിയെയും ദൈവം സഹായിക്കാതിരിക്കില്ല. ദൈവത്തിൻ്റെ കോപത്തിനിരയായാൽ പിന്നെ ദൈവം സഹായിക്കില്ല എന്ന് മാത്രമല്ല, ശിക്ഷിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് തെറ്റുപറ്റുമ്പോൾ നാം ദൈവത്തോട് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്. പ്രവാചകന്മാർ പോലും ദൈവശിക്ഷ ഭയപ്പെട്ടിരുന്നു. ദൈവത്തിൻ്റെ പ്രവാചകന്മാർ പോലും ദൈവത്തിൻ്റെ കരുണക്കായി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇവിടെ നാം സ്വതന്ത്രരാണ്. നമ്മുടെ ഓരോ പ്രവൃത്തിയുടെയും സ്വതന്ത്രമായ ഉത്തരവാദിത്തം നമ്മുടെയാണ്. ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിനില്ലാതെ നമുക്കൊരു രക്ഷയുമില്ല. അതുകൊണ്ടാണ് ഇവിടുത്തെ ഒരു കാര്യം ഉറപ്പാണ്: പ്രവർത്തിക്കുക, വിജയിക്കുക, അല്ലെങ്കിൽ നശിക്കുക.
ലോകം മുഴുവൻ പരിണാമത്തിന്റെ വികാസത്തിന്റെ പാതയിലാണ്. മനുഷ്യനും അതിന്റെ ഭാഗമാണ്. എല്ലാ കാര്യത്തിനും ദൈവം അതിൻ്റെതായ രീതികൾ നിശ്ചയിച്ചിട്ടുണ്ട്, നിയമങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും പരിണമിച്ചാണ് പൂർത്തീകരിക്കപ്പെടുന്നത്. ദൈവം കേവലമായി സൃഷ്ടിക്കുകയല്ല. ബൈബിളിലും ഖുർആനിലും ദൈവം ആറ് അല്ലെങ്കിൽ ഏഴ് ദിവസങ്ങളോടുകൂടിയാണ് ലോകം സൃഷ്ടിച്ചത് എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ദൈവത്തിന് എന്തിനാണ് ലോകം സൃഷ്ടിക്കാൻ ആറ് അല്ലെങ്കിൽ ഏഴ് ദിവസം? അങ്ങ് പറഞ്ഞാൽ പോരെ, അതോടെ ഉണ്ടാവുകയല്ലേ? ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് അങ്ങനെയല്ല എന്നാണ്. ദൈവം പറയുന്ന ദിവസത്തിന്റെ ദൈർഘ്യം ഭൂമിയുടേതിന് തുല്യമോ എന്നറിയില്ല. നമുക്കറിയാം, നാം ഈ സംസാരിക്കുന്ന സമയം കൊണ്ട് ചില ഏകകോശ ജീവികൾ നമ്മുടെ ശരീരത്തിൽ ജനിക്കുകയും ഒരായുസ് ജീവിക്കുകയും മരിക്കുകയും ചെയ്യുന്നുണ്ട്. അവക്ക് നമ്മുടെ ഒരു മിനിറ്റ് ഒരു ജീവിത ആയുസ്സാണ്. ദൈവം തന്നെ നിശ്ചയിച്ച പരിണാമത്തിലൂടെയാണ് ഉത്കൃഷ്ടമായി എല്ലാം പൂർത്തീകരിക്കപ്പെടുന്നത്. എല്ലാം അതിൻ്റെ നിയമപ്രകാരമാണ് പ്രവർത്തിക്കുന്നത്. ശക്തമായ മനുഷ്യകുലത്തിൻ്റെ പൂർത്തീകരണം അതിശക്തമായ നിയമത്തിലൂടെയാണ് പൂർത്തീകരിക്കപ്പെടുന്നത്. അതിനൂതനമായ മനുഷ്യൻ്റെ മസ്തിഷ്കത്തിന് പൂർത്തീകരണത്തിന് ആഗ്രഹങ്ങളുള്ള, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന മനുഷ്യനും പ്രശ്നങ്ങളുള്ള, പ്രയാസങ്ങളുള്ള ഒരു ലോക സംവിധാനവും ആവശ്യമാണ്. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പ്രശ്നങ്ങളും പൂർത്തീകരിക്കപ്പെട്ടാൽ പിന്നെ മനുഷ്യൻ പ്രവർത്തിക്കുകയില്ല. ഇത്തരം ശക്തമായ ഒരു മനുഷ്യ സമൂഹത്തിന്റെ ഘട്ടം ഘട്ടമായിട്ടുള്ള പൂർത്തീകരണം ഈ ലോകത്തിന്റെ പരിണാമത്തിന്റെ ഭാഗമാണ്. അതിൽ നമുക്കുള്ള പ്രയാസം ദൈവത്തിനറിയാം. അതുകൊണ്ടാണ് ദൈവം നമ്മോട് ക്ഷമിക്കാൻ പറഞ്ഞിട്ടുള്ളത്. പ്രവർത്തിക്കുന്ന ഓരോരുത്തർക്കും ദൈവം സഹായം നൽകും, പ്രതിഫലവും നൽകും. പ്രവർത്തിക്കാൻ നമുക്ക് ആരോഗ്യം ആവശ്യമാണ്. നമുക്ക് നിർബന്ധമാക്കിയിട്ടുള്ള ഓരോ കാര്യവും നമ്മുടെയും സമൂഹത്തിൻ്റെയും ആരോഗ്യ സംരക്ഷണത്തിനുള്ളതാണ്. എനിക്കറിയാവുന്ന ഒരു ഉദാഹരണം പറയാം. ഇസ്ലാമിൽ നിർബന്ധമാക്കിയിട്ടുള്ള അഞ്ചു നേരത്തെ പ്രാർത്ഥന അടിസ്ഥാനപരമായ യോഗയുടെയും മെഡിറ്റേഷൻ്റെയും ഒരു ഫ്യൂഷനാണ്. മുപ്പത് ദിവസത്തെ വ്രതം മനുഷ്യരുടെ ശരീരത്തിൽ അടങ്ങിയിട്ടുള്ള വിഷാംശങ്ങൾ തള്ളിക്കളയാനുള്ളതാണ്. നിർബന്ധദാനം സാമൂഹിക സമത്വത്തിനുള്ളതാണ്. മക്കയിലേക്കുള്ള തീർത്ഥാടനം മനുഷ്യന്റെ അനുഭവങ്ങളും അറിവുകളും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. ഇവകൾ പ്രാർത്ഥനയാണെങ്കിൽ ആരോഗ്യ സംരക്ഷണം പ്രാർത്ഥനയാണ്. സമൂഹ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കൽ, അറിവ് നേടൽ പ്രാർത്ഥനയാണ്. ദൈവം കൽപ്പിച്ചപ്പോൾ ജീവിതം പ്രാർത്ഥനയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പ്രാർത്ഥനാ രീതികളെ പലപ്പോഴും ലക്ഷ്യസ്ഥാനത്തെത്തുന്നില്ല. റംസാനിലെ വ്രതമാസങ്ങളിൽ പല മുസ്ലിം കുടുംബങ്ങളുടെയും ഇരട്ടി ഭക്ഷണം കഴിച്ചിട്ട് പലചരക്ക് കടയിലെ ബില്ല് ഇരട്ടിയാണ്. അഞ്ചു നേരത്തെ നമസ്കാരത്തിലാണ് മറന്ന പല കാര്യങ്ങളും ഓർക്കുന്നത്. കേവല പ്രവർത്തികൾ കൊണ്ട് ഉദ്ദേശിക്കുന്ന ഫലം ലഭിക്കുന്നില്ല. ഇതുപോലെ തന്നെയാണ് ഓരോ മതത്തിലെ പ്രാർത്ഥനകളും മനുഷ്യന്റെ ആരോഗ്യത്തിനും സമാധാനത്തിനും ഉദ്ദേശിച്ചിട്ടുള്ളവയാണ്. നമ്മുടെ ജീവിതോദ്ദേശം ശക്തമായ മനുഷ്യകുലത്തിന്റെ സൃഷ്ടിപ്പിനുള്ളതാണ്. അതിൽ നമ്മുടെ ഓരോരുത്തരുടെയും റോൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നമ്മുടെ ചുമതലയാണ്. നാം ദൈവത്തിന്റെ പാതയിൽ കർമ്മനിരതനാവുക. അതിനുള്ള ഓരോ കഴിവും ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ഓരോരുത്തർക്കും വ്യത്യസ്തമായ കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്. അതുകൊണ്ട് നാം നമ്മിലേക്ക് നോക്കുക. മറ്റുള്ളവരെ നോക്കി ചെയ്യാൻ ശ്രമിക്കുന്നത് നമുക്ക് നമ്മുടെ കഴിവുകളെ ഉപയോഗപ്പെടുത്തുന്നതിൽ പരാജയപ്പെടുത്തും. ഒരു ഒരു കുഴപ്പവുമില്ലാത്തവനായി ഒരു സോറി ഒരു കഴിവുമില്ലാത്തവനായി ഒരു മനുഷ്യനുമില്ല. നമ്മുടെ പ്രവർത്തികൾ കൊണ്ട് നാശത്തിലേക്ക് നീങ്ങിയിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കഴിവുകളെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നാം ദൈവത്തോട് പ്രാർത്ഥിക്കുക, പരിശ്രമിക്കുക. ദൈവം ആ കഴിവുകൾ നേടിത്തരുന്നതിന് പ്രപഞ്ചശക്തികളുടെ സഹായം നൽകും. നമ്മുടെ ശരീരത്തിന് നഷ്ടപ്പെട്ടത് തിരിച്ചു നേടാനുള്ള അപാരമായ ശക്തിയുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കടമ അല്ലെങ്കിൽ നമ്മൾ എന്തിനാണ് ഇങ്ങോട്ട് അയച്ചത്, അത് ചെയ്യുമ്പോൾ മാത്രമാണ് നാം നമ്മുടെ കഴിവുകളോട് താതാത്മ്യം പ്രാപിക്കുന്നത്, നാം അതിൽ പ്രാഗൽഭ്യമുള്ളവരാകുന്നത്, സന്തോഷമുള്ളവരാകുന്നത്, ജീവിതം അർത്ഥവത്താകുന്നത്, ഈ ലോകവും പരലോകവും വിജയിക്കുന്നത്. നാം മടിപിടിച്ചു കിടന്നാൽ അല്ലെങ്കിൽ നമുക്കറിയാത്ത നമ്മെ സൃഷ്ടിച്ചിട്ടില്ലാത്ത കഴിവുകളുടെ പുറകെ ഓടിയാൽ മടുപ്പായിരിക്കും, ദുഃഖമായിരിക്കും ഫലം. ദൈവം ഈ ലോകത്ത് തെറ്റ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ മാത്രമല്ല സൃഷ്ടിച്ചിട്ടുള്ളത്, നന്മ ചെയ്യാനുള്ള സാഹചര്യവും സൃഷ്ടിച്ചിട്ടുണ്ട്. ഒരു തിരി നമ്മുടെ തിരഞ്ഞെടുപ്പാണ് മാറ്റം സൃഷ്ടിക്കുന്നത്. ഒരു ഉദാഹരണത്തിനായി പറയാം. ഒരാൾ മദ്യപ ഒരു ഒരു മദ്യപാനിയുടെ രണ്ട് മക്കൾ. ഒരാൾ മദ്യപാനിയായി, എന്നാൽ മറ്റേയാൾ മദ്യപാനിയായില്ല. കാരണം ഒരാൾ പറഞ്ഞു, ഞാൻ എൻ്റെ പിതാവിൻ്റെ ജീവിതത്തിലൂടെ മദ്യപാനത്തിൻ്റെ ഹരം കണ്ടാണ് വളർന്നത്, അതുകൊണ്ട് ഞാൻ മദ്യപിക്കാൻ തീരുമാനിച്ചു. എന്നാൽ മറ്റേയാൾ പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ മദ്യപിക്കിൻ്റെ ദൂഷ്യഫലങ്ങൾ കണ്ടാണ് ഞാൻ വളർന്നത്, അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു ഞാൻ മദ്യപിക്കില്ല. ഒരേ സാഹചര്യത്തിൽ രണ്ടു ഫലങ്ങൾ ഒരേ സാഹചര്യത്തിൽ രണ്ടു ഫലങ്ങൾ ഉളവാകുന്നത് ഈ തിരഞ്ഞെടുപ്പ് തിരഞ്ഞെടുപ്പിലൂടെയാണ്. നന്മയുടെ സൂചനകൾ നമുക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ ലഭിക്കും. സൂചനകൾ മാത്രമേ ലഭിക്കൂ. അവിടെ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകേണ്ടത് നാമാണ്. ദൈവം ഒരിക്കലും പൂർണ്ണമായി സൗഭാഗ്യങ്ങൾ തലി ഒരു തളികയിൽ തരില്ല. നന്മയ്ക്കും തിന്മയ്ക്കും ഒരുപോലെ വളരാനുള്ള സാഹചര്യമാണ് ദൈവം ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്. നന്മ നാം തിരഞ്ഞെടുത്താൽ ദൈവത്തിൻ്റെ മാലാക്കന്മാർ അല്ലെങ്കിൽ ദേവന്മാർ വളർച്ചയ്ക്ക് നമ്മെ സഹായിക്കും. തിന്മ തിരഞ്ഞെടുത്താൽ സാത്താൻ അല്ലെങ്കിൽ ദുഷ്ശക്തികൾ അല്ലെങ്കിൽ നാരദന്മാർ നമ്മെ വളർച്ചയ്ക്ക് സഹായിക്കും. ദൈവം നമ്മെ സഹായിക്കാനായി നൽകുന്ന ഓരോന്നും സാത്താൻ അല്ലെങ്കിൽ ദുഷ്ശക്തികൾ തൻ്റെ കുതന്ത്രങ്ങളിലൂടെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നതായി നമുക്ക് കാണാം. തിന്മ തിരഞ്ഞെടുക്കുന്നവരെ സഹായിക്കാനാണ് ദൈവം സാത്താനെ അല്ലെങ്കിൽ ദുഷ്ശക്തികളെ സൃഷ്ടിച്ചിട്ടുള്ളത്. സാക്ഷാൻ സാത്താൻ ധിക്കാരത്തിന്റെ പ്രതീകമാണ്. മാലാക്കന്മാരോട് മനുഷ്യനെ വണങ്ങാൻ വേണ്ടി പറഞ്ഞപ്പോൾ സാത്താനൊഴികെ മറ്റെല്ലാ മാലാക്കന്മാരും വണങ്ങി. ഇതിൻ്റെ അർത്ഥം സാത്താനെ മനുഷ്യനൊരിക്കലും പൂർണ്ണമായി നിയന്ത്രിക്കാനാവില്ല എന്ന് തന്നെയാണ്. പ്രവാചകന്മാർ പോലും അതികഠിനമായ പരീക്ഷണങ്ങൾക്കും പ്രയാസങ്ങൾക്കും വിധേയമായിട്ടുള്ളവരാണ്. പ്രയാസങ്ങളുടെ കാഠിന്യതയിലൂടെ മാത്രമാണ് അവരുടെ കഴിവുകൾ അത്യുന്നതയിലെത്തിയിട്ടുള്ളത്. നമ്മുടെ തിരഞ്ഞെടുപ്പനുസരിച്ചാണ് സാത്താന്റെ സഹായമാണോ അതോ മാലാക്കന്മാരുടെ സഹായമാണോ ലഭിക്കേണ്ടത് എന്ന് തീരുമാനിക്കപ്പെടുന്നത്. ഇവിടെ നാം തീരുമാനമെടുക്കുന്നതിൽ പരിപൂർണ സ്വതന്ത്രരാണ്. തിന്മയിൽ കുളിച്ചു നിൽക്കുന്ന ആളുകൾക്ക് നല്ല വാക്കുകൾ ഫലം ചെയ്യില്ല. മുൻധാരണയോടെ ദൈവനിഷേധത്തിന്റെ മനസ്സുമായി നീങ്ങിയാൽ അത് നമുക്ക് ഫലം ചെയ്യില്ല. അത്തരക്കാരുടെ മനസ്സിൽ ദൈവം സീൽ വച്ചിരിക്കുകയാണ്. അതുകൊണ്ട് സത്യം ബോധ്യപ്പെടണമെങ്കിൽ സ്വതന്ത്രമായ മനസ്സോടെ ചിന്തിക്കണം. നാം തീരുമാനിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ, എനിക്ക് സത്യം ബോധ്യപ്പെടണം. ഞാൻ കേവലം ഒരു മനുഷ്യനാണ് എന്ന ധാരണ നമുക്ക് വേണം. നമുക്ക് കണ്ടെത്താവുന്ന ദൂരത്തിനപ്പുറത്തുള്ളത് നാം കാണുന്നില്ല.
കൺമുൻപിലുള്ളത് തന്നെ നാം കാണില്ല. എല്ലാ റേസും നാം കാണുന്നില്ല, എല്ലാം കേൾക്കുന്നുമില്ല. നാം നമുക്ക് ചുറ്റുമുള്ളതെല്ലാം അനുഭവിക്കുന്നില്ല. നമ്മുടെ മുമ്പിലുള്ളത് തന്നെ ഒരു ചെറിയ ശതമാനം മാത്രമേ നാം കാണുകയോ കേൾക്കുകയോ അറിയുകയോ അനുഭവിക്കുകയോ ചെയ്യുന്നുള്ളൂ. ഈ ബുദ്ധിയാണെങ്കിൽ ജീവിത സാഹചര്യത്തിൻ്റെ സൃഷ്ടിയാണ്. ഒരു ചെറിയ ഷോക്കോ ബാത്റൂമിൽ ചെറുതായി ഒന്ന് തലമുട്ടി വീഴുകയോ ചെയ്താൽ തന്നെ നമ്മുടെ ചിന്താരീതി മാറും. ഹിപ്നോട്ടിസ് ചെയ്ത് പ ചുട്ടുപഴുത്ത കമ്പി ചൂടില്ലാത്ത കമ്പിയാണെന്ന് പറഞ്ഞാൽ നാം അതിൽ കയറി പിടിക്കും. അസുഖമോ അല്ലെങ്കിൽ വിവിധ തരത്തിലുള്ള സ്വാധീനങ്ങളോ നമ്മുടെ ബുദ്ധിയെ സ്വാധീനിക്കുമെന്ന സത്യം നാം അംഗീകരിക്കുക. ഇവിടെ ഹിന്ദുവിൻ്റെ മകൻ hindu, ക്രിസ്തവൻ ക്രിസ്തുവിൻ്റെ ക്രൈസ്തവൻ്റെ മകൻ ക്രൈസ്തവൻ, മുസ്ലിമിൻ്റെ മകൻ മുസ്ലിം, നിരീശ്വരവാദിയുടെ മകൻ നിരീശ്വരവാദി. അവനവൻ്റെ വിശ്വാസങ്ങൾ ശരിയാണെന്ന് വരുത്താൻ വേണ്ടി അവനവൻ ഒരുപാട് പ്രയാസപ്പെടുന്നു. ഇത്തരമൊരു അവസ്ഥയിൽ നമുക്ക് സത്യം മനസ്സിലാവില്ല. ആദ്യം മുൻധാരണകൾ ഒഴിവാക്കുക. ബുദ്ധിയെ സ്വതന്ത്രമാക്കിയതിനു ശേഷം മാത്രം ചിന്തിക്കുക. എല്ലാ മതങ്ങളുടെയും അടിസ്ഥാന പ്രമാണങ്ങൾ ഒന്നാണ്. എല്ലാം ഏക ദൈവത്തിൽ അധിഷ്ഠിതമാണ്. ഹിന്ദുമതം ഒരു ദൈവത്തിൻ്റെ വിവിധ തരങ്ങ വിവിധ അവതാരങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ക്രിസ്തു മതം ഒരു ദൈവത്തിൻ്റെ മൂന്ന് രൂപങ്ങളെക്കുറിച്ച് പറയുന്നു. islam മതം ഏക ദൈവത്തെക്കുറിച്ച് പറയുന്നു. മാലാക്കന്മാരെയും ദേവന്മാരെയും കുറിച്ച് പറയുന്നു. ജിന്നുകളെയും ഗന്ധർവന്മാരെയും കുറിച്ച് പറയുന്നു. സ്വർഗത്തെയും നരകത്തെയും പറ്റി പറയുന്നു. അവസാന ദിവസത്തെ പറ്റി പറയുന്നു. എല്ലാ മതങ്ങളും പറയുന്നത് ഒന്ന് തന്നെയാണ്. കാലം അതിൽ രൂപഭേദങ്ങൾ വരുത്തി. ഒന്നര ലക്ഷത്തിലധികം ദൂതന്മാർ ദൈവം അയച്ചതായി പറയുന്നുണ്ട്. ഓരോ സമൂഹത്തിലേക്കും അയച്ചതായി പറയുന്നുണ്ട്. അവരിൽ പലർക്കും ഗ്രന്ഥങ്ങൾ നൽകിയതായും പറയുന്നുണ്ട്. ബൈബിളും ഖുർആനും ഗീതയും തോറയും ഉപനിഷത്തുകളും ഇതിലൂടെയെല്ലാം ദൈവം നമ്മോട് സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. നമുക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു. നാം അത് ശ്രദ്ധിക്കുന്നില്ല. ചെറിയൊരു അസുഖം വന്നാൽ പ്രവർത്തനത്തെ ബാധിക്കുന്ന ഈ ബുദ്ധി ഉപയോഗിച്ച് വേദവാക്യങ്ങളെ നാം തള്ളിപ്പറയാതിരിക്കുക. ഈ ലോകത്ത് ദൈവം നമുക്ക് സ്വതന്ത്രമായി നൽകിയിട്ടുള്ള കാര്യം തിരഞ്ഞെടുക്കാനുള്ള കഴിവാണ്. തിരഞ്ഞെടുപ്പോടെ കഴിഞ്ഞു. തിരഞ്ഞെടുക്കുന്ന ഓരോ രീതിയിലും ജീവിക്കാനുള്ള സാഹചര്യം ഇവിടെയുണ്ട്. പ്രയാസപ്പെടാതെ ഒരു മനുഷ്യനും ഉന്നതിയിലെത്താൻ കഴിയില്ല. ദൈവം ഈ ലോകത്ത് നിശ്ചയിച്ചിട്ടുള്ള നിയമം അതല്ല. എനിക്ക് ബുദ്ധി കുറവാണ് എന്ന് പറയുന്നതിൽ കാര്യമില്ല. ഉപയോഗിച്ചാൽ വർദ്ധിക്കുന്നതാണ് നമ്മുടെ ബുദ്ധി. ഒന്നും ഇല്ലാത്തതിൽ നിന്നും ഉന്നതിയിലെത്തിയ ഒരുപാട് പേരെ നമുക്കറിയാം. അതായത് അതായത് ചെറുപ്പകാലങ്ങളിൽ വലിയ ബുദ്ധി പ്രകടിപ്പിക്കാത്തവർ കഠിന പരിശ്രമത്തിലൂടെ വലിയ നേട്ടങ്ങൾ നേടിയതായി നമുക്കറിയാം. ആരോഗ്യവും അതുപോലെ തന്നെ. അത് പരിപൂർണമായി നശിക്കുന്നതിന് മുമ്പ് അതിനെ സംരക്ഷിച്ചാൽ അത് കരുത്തുറ്റതായി തീരും. നശിച്ചാൽ തന്നെ പ്രയത്നത്തിലൂടെ നമുക്ക് പ്രപഞ്ച പ്രാർത്ഥനയിലൂടെ പ്രാർത്ഥനയിലൂടെ നമ്മുടെ പ്രപഞ്ച ശക്തികളുടെ സഹായത്തിലൂടെ അത്ഭുതകരമായി ആരോഗ്യം നേടിയെടുക്കാൻ സാധിക്കും. ഇത്തരം അത്ഭുതങ്ങൾ മെഡിക്കൽ സയൻസിൽ ധാരാളം കാണാം.
എനിക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടിയല്ലാതെ മനുഷ്യകുലത്തെ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല എന്ന് ദൈവം ദൈവഗ്രന്ഥങ്ങളിലൂടെ പറഞ്ഞിട്ടുണ്ട്. ദൈവം കൽപ്പിച്ചതുപോലെയുള്ള ജീവിതമാണ് പ്രാർത്ഥന എന്ന് ദൈവം പറഞ്ഞതോർക്കുക. ദൈവം നല്ല കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആരോഗ്യം സംരക്ഷിക്കാനും നന്മ ചെയ്യാനും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നമ്മുടെ ദൈവം നമ്മുടെ ദൗത്യം നാം ഓർക്കുക. നാം ദൈവത്തിൻ്റെ ഉത്കൃഷ്ടമായ ഏറ്റവും ഉന്നതമായ സൃഷ്ടിയാണ്. ഭൂമിയിൽ ദൈവത്തിൻ്റെ പ്രതിനിധിയെ സൃഷ്ടിക്കുക എന്നാണ് നമ്മുടെ ദൗത്യം. അത് പ്രയാസമേറിയതാണ്. ദൈവമാർഗത്തിൽ നീങ്ങിയാൽ അതിനുള്ള എല്ലാ സഹായവും ദൈവത്തിൽ നിന്ന് ലഭിക്കും. മരണശേഷം ജീവിതമുണ്ട്. സയൻസ് പ്രകാരം എനർജി നശിപ്പിക്കാൻ കഴിയില്ല. മരിച്ചാലും മറ്റൊരു രൂപത്തിൽ നമുക്ക് ജീവിച്ചേ പറ്റൂ. ഇനിയുള്ള ജീവിതം സുഖകരമാവണമെങ്കിൽ ദൈവഹിതമനുസരിച്ച് ജീവിക്കുക. നമുക്ക് ചെയ്യാനുള്ളത് എത്രയേ ഉള്ളൂ. ഞാൻ കരുത്തുറ്റ ഒരു മനുഷ്യനാണ് എന്ന് വിശ്വസിക്കുക. ആരോഗ്യം സംരക്ഷിക്കുക. മനസ്സ് സ്വതന്ത്രമായി നിലനിർത്തുക. മടി പിടിക്കാതിരിക്കുക. മനസ്സിനിണങ്ങുന്നത് പ്രവർത്തിക്കുക. ദുഃഖം അനുഭവിക്കുന്നുണ്ടെങ്കിൽ നാം നമ്മുടെ നിയോഗത്തിനനുസൃതമായല്ല ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. മനസ്സ് ശരിയല്ല എന്ന് പറയുന്നത് ചെയ്യാതിരിക്കുക. പ്രയാസങ്ങളിൽ പരിഹാരമായി ദൈവം നൽകുന്ന സൂചനകൾ കാണുക. വ്യക്തമായില്ലെങ്കിൽ പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശത്തിനായി അപേക്ഷിക്കുക. അതിന് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. മനസ്സിലാക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.